ഒറയില്ലാതെ തന്നെ നമുക്ക് തൈര് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മൂന്ന് നല്ല വഴികളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അരമണിക്കൂറിൽ നല്ല കട്ടത്തൈര്, നല്ല ക്രീമി ടെക്സ്ചറിലുള്ള കട്ടത്തൈര് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല തൈരിന് പുളി കൂടി കിട്ടാൻ പറ്റിയ നല്ല ഒരു ഐഡിയ കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. പാക്കറ്റ് പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് കട്ട തൈര് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പല രീതിയിൽ തൈര് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു ഒന്നര പാക്കറ്റോളം പാലാണ് എടുത്തിരിക്കുന്നത്, ഏകദേശം മുക്കാൽ ലിറ്റർ. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ തൈരുണ്ടാക്കാനായിട്ട് പാല് തിളപ്പിക്കുമ്പോൾ ഒട്ടും തന്നെ ആ പാലിൽ വെള്ളം ചേർക്കരുത്, പാക്കറ്റ് കഴുകിയൊന്നും വെള്ളം ഒഴിക്കരുത്. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ട് മാത്രം അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല കട്ട തൈര്, നല്ല ക്രീമി ആയിട്ടുള്ള തൈര് ഉണ്ടാക്കാം. അപ്പോൾ ഇതേ മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാല് തിളപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഫുള്ളായിട്ട് ചൂടാറാനൊന്നും വെക്കണ്ട, കുറച്ച് ചൂട് വേണം. ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് പല പല സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചൂടോടുകൂടി തന്നെ പാലെടുക്കുക. ഇനി നമുക്ക് ആദ്യം തന്നെ കുറച്ച് പാലൊരു കലത്തിലേക്ക്, ഒരു ചെറിയ കലത്തിലേക്ക് ഒഴിച്ച് വെക്കാം. പിന്നെ മൂന്ന് പാത്രത്തിലേക്കും ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ മൂന്ന് പാത്രത്തിലേക്കും പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് രീതിയിൽ ഒറയില്ലാതെ എങ്ങനെയാണ് തൈരുണ്ടാക്കുന്നതെന്ന് കാണാം. നമ്മൾ തൈരുണ്ടാക്കുമ്പോൾ എപ്പോഴും സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഏറ്റവും നല്ലത് സ്റ്റീൽ പാത്രത്തിൽ തൈരുണ്ടാക്കുന്നതാണ്. അപ്പോൾ ദേ മൂന്ന് പാത്രത്തിൽ നമ്മൾ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് പച്ചമുളക് ഉപയോഗിച്ചിട്ടാണ്. പച്ചമുളക് ഞെട്ടോടുകൂടി തന്നെ വേണം. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ കഴുകിയെടുത്ത പച്ചമുളക് നമുക്കിത് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് അടുത്ത പാത്രത്തിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണക്കമുളകും ഞാൻ നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ ഉണക്കമുളക് നമുക്ക് അടുത്ത പാത്രത്തിലേക്ക് ഇടാം. മൂന്നാമത്തെ പാത്രത്തിലേക്ക് ഇനി നമുക്ക് ഒരല്പം നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുരു എല്ലാം മാറ്റിയതിന് ശേഷം നാരങ്ങാനീര് മാത്രമായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. നാരങ്ങാനീര് ചേർത്തപ്പോൾ തന്നെ ദേ ആ പാലിന് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ചൂടുള്ള പാലാണല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ നാരങ്ങാനീര് ചേർത്തപ്പോൾ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ മൂന്ന് പാത്രത്തിലും മൂന്ന് സാധനങ്ങളാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു ക്ലിങ് റാപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് കവർ ചെയ്ത് വെക്കാം. ക്ലിങ് റാപ്പർ ഇല്ലെങ്കിൽ സാധാരണ സ്റ്റീലിൻ്റെ മൂടി ഉപയോഗിച്ച് മൂടി വെക്കാവുന്നതാണ്. മൂന്നും നമുക്ക് ഇതേപോലെ കവർ ചെയ്ത് വെക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ഉറയൊഴിച്ച് തൈരുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി സമയം വേണം നമുക്ക് ഈ പാല് തൈരായി വരാനായിട്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അരമണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് തൈരുണ്ടാക്കാൻ പറ്റിയ ആ ഒരു ഐഡിയ കൂടി കണ്ടു നോക്കാം.
ആദ്യം നമ്മൾ പാല് തിളപ്പിച്ചപ്പോൾ കുറച്ചൊരു കലത്തിലേക്ക് മാറ്റി വെച്ചില്ലേ, ആ പാലാണിത്. ഈ പാലിലേക്ക് ഇനി നമുക്ക് നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂടുള്ള പാലാണിത്. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ചൂടാറിയാൽ മതി. പാലിന് നല്ല ചൂടുണ്ടെങ്കിൽ ആ ചൂടോടുകൂടി നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിങ്ങനെ പുളിച്ച് കിട്ടാനും ഒന്ന് പിരിഞ്ഞു വരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ചൂടുള്ള പാലിലേക്ക് തൈര് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ രണ്ട് പച്ചമുളക് ഞെട്ടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഈ പാത്രം ഒന്ന് മൂടി വെക്കാം. അരമണിക്കൂറിൽ തന്നെ നല്ല കട്ടത്തൈര് കിട്ടുന്നതിനായിട്ട് നമുക്ക് കുക്കർ വേണം. കാരണം കുക്കറിനുള്ളിലാണ് നമ്മൾ ഈ പാലിറക്കി വെക്കുന്നത്. ചൂട് ആ ഒരു പാലിൽ തങ്ങി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തൈരായി വരുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ പാലൊഴിച്ച് വെച്ച ആ ഒരു കലമുണ്ടല്ലോ, അത് ഇറക്കി വെക്കാം. അപ്പോൾ അത് കലം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ വലിയ കുക്കറില്ലാത്തവർക്ക് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചാലും മതി. ആ ചൂട് ഒന്ന് തങ്ങി നിൽക്കുന്നതിനായിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ കുക്കറോ തെർമൽ കുക്കറോ ഉപയോഗിക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല കട്ട തൈര് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെ നല്ല കട്ടയായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള കട്ട തൈരാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. നമുക്കറിയാലോ, ചൂട് സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ തൈര് റെഡിയായി കിട്ടും. പക്ഷേ തണുപ്പുള്ള സമയത്ത് മഴക്കാലത്തൊക്കെ നമുക്ക് തൈരുണ്ടാക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതേപോലെ കുക്കറിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ തെർമൽ കുക്കറിൽ ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഇത് നല്ല കട്ടിയുള്ള തൈര് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തൈരിൽ ഇതേപോലെ പച്ചമുളക് ഇട്ടെന്ന് കരുതിയിട്ട് പച്ചമുളകിൻ്റെ എരിവോ അങ്ങനെ ടേസ്റ്റോ ഒന്നും തന്നെ തൈരിന് ഉണ്ടാവില്ല. നമുക്ക് കറികൾക്കും അതേപോലെ തന്നെ വെറുതെ കഴിക്കാനൊക്കെ ഈ തൈര് നല്ലതാണ്. അടുത്ത ഒരു ടിപ്പ് തൈരിന് നല്ല പുളി കിട്ടാനുള്ള ടിപ്പാണ്. അപ്പോൾ ചില തൈരിന് അധികം പുളി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തൈരിന് പുളി കൂടി വരാനായിട്ട് ഒരല്പം ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ ഉലുവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ആവശ്യത്തിന് പുളി ആയി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉലുവ സ്പൂൺ വെച്ചിട്ട് പെറുക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ കറി വെക്കാനൊക്കെ ആണെങ്കിൽ ഉലുവ കിടന്നതുകൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, യാതൊരു രുചി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമുക്ക് കറിയൊക്കെ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയുടെ തുടക്കത്തിൽ പാലിൽ മുളകിട്ട് വെച്ചല്ലോ, അത് തൈരായോ എന്ന് നോക്കാം. അപ്പോൾ തലേന്ന് രാത്രിയാണ് ഞാൻ ഇതേപോലെ മുളകൊക്കെ ഇട്ട് വെച്ചത്. പിറ്റേന്നായപ്പോഴേക്കും ഇതേ നല്ല പോലെ തൈരായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് തുറന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പാലിൽ ഉണക്കമുളക് ഇട്ട് വെച്ചത് തൈരായോ എന്ന് നോക്കാം. അപ്പോൾ ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉറയില്ലാത്തപ്പോഴൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കൂടുതൽ സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ക്രീമി ആയിട്ടുള്ള തൈര് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ ദേ പച്ചമുളക് ഇട്ട് വെച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാല് ബാക്കി വരുന്ന ദിവസങ്ങളിലൊക്കെ ഉറയില്ലെങ്കിൽ ഇതേപോലെ പച്ചമുളക് ഇട്ട് വെച്ചാൽ മതി, നമുക്കത് തൈരാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ക്രീമി ആയിട്ടുള്ള തൈരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദേ മൂന്നാമത്തെ പാത്രത്തിൽ നല്ല കട്ട തൈരാണ് റെഡിയായിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ തൈര് ഒരു ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഒഴിച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലും കൂടുതൽ സമയം തൈര് വെക്കുന്നത് നല്ലതല്ല. അപ്പോൾ തൈര് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചില്ലിൻ്റെ ബോട്ടിലിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാനും കറി വെക്കാനൊക്കെ, പിന്നെ തൈര് വാങ്ങിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിൽ തൈര് ഉണ്ടാക്കിയതാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.